അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1215. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ദർ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അവിടുന്ന് പറഞ്ഞു, അസ്സഹാദത്തു ഫിദ്ദുന്യ, ദുന്യാവിൽ സാഹിദാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? സുഹദ്, പ്രപഞ്ചത്യാഗി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ലൈസത്ത് ബി തഹ്രീമിൽ ഹലാൽ, ഹലാലായ കാര്യങ്ങളെ ഹറാമാക്കലല്ല സുഹദ് എന്ന് പറഞ്ഞാൽ. ഹലാലായ അനുവദനീയമായ കാര്യങ്ങളും അതൊക്കെ ഹറാമാക്കുക, ഭക്ഷണം ഒഴിവാക്കുക, മാംസം ഒഴിവാക്കുക, അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കുന്നത് ഒഴിവാക്കുക, അല്ലെങ്കിൽ വിവാഹം ഒഴിവാക്കുക, ഇതൊന്നുമല്ല സുഹദ്. സുഹദ് എന്ന് പറഞ്ഞാൽ വല ഇവാഅത്തിൽ മാൽ, സമ്പത്ത് പാഴാക്കുക, ഇനി സമ്പത്തൊന്നും വേണ്ട, അതൊക്കെ എടുത്ത് ഒന്നിലേക്ക് കടലിൽ ഒഴിവാക്കുക, അതല്ലെങ്കിൽ ഒന്നായിട്ട് വാരിക്കൊടുത്തു വീടൊക്കെ ഇറങ്ങി കെട്ടുമാറാ പോയിട്ട് ഒരു കാട്ടിലേക്ക് പോവുക, ഇതൊന്നുമല്ല സുഹദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാഹിദാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സമ്പത്ത് പാഴാക്കലോ ഹലാലായ കാര്യങ്ങളൊക്കെ ഹറാമാക്കലല്ല. സമ്പത്തുണ്ടാവുക എന്നുള്ള സുഹുദിനൊരിക്കലും തടസ്സമല്ല. പിന്നെന്താണ് സുഹുദ്? വലാകിന്ന സഹാദത ഫിദ്ദുന്യാ, എങ്കിലും ദുന്യാവിന്റെ കാര്യത്തിൽ സാഹിദാവുക എന്ന് പറഞ്ഞാൽ അല്ലാ തകൂന ബിമാ ഫീ യദൈക, നിന്റെ അടുക്കലുള്ള സമ്പത്തായാലും ജോലിയായാലും മറ്റു കാര്യങ്ങളൊക്കെ ആവാതിരിക്കലാണ്. ഔസഖ മിമ്മാ ഫീ യദില്ലാ, അള്ളാഹുവിന്റെ അടുക്കലുള്ളതിനേക്കാൾ ഉറപ്പുള്ളതാവാതിരിക്കാം. എനിക്ക് അത്യാവശ്യമൊക്കെ വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാനും എൻ്റെ കുടുംബത്തിൽ എൻ്റെ വേറെ മക്കൾക്കൊക്കെ ജീവിക്കാനുള്ള സമ്പത്ത് എൻ്റെ അടുക്കലുണ്ട്, എനിക്ക് നല്ല സ്റ്റാൻഡേർഡ് ജോലിയുണ്ട്, ഇതല്ലെങ്കിൽ മറ്റു ജോലി കിട്ടും എന്നൊന്നും നമ്മൾ അള്ളാഹുവിന്റെ അടുക്കലുള്ളതിനേക്കാൾ നമ്മളൊന്നും ഉറപ്പിക്കാൻ പാടില്ല. എല്ലാം റബ്ബ് നൽകിയതാണ്, എൻ്റെ അടുക്കലുള്ളത് എപ്പോഴും നശിച്ചേക്കാം, അള്ളാഹിന്റെ അടുക്കലുള്ളതാണ് എന്നെന്നും ശേഷിക്കുന്നത്. എന്നല്ലേ ഖുർആൻ പറഞ്ഞ, അള്ളാഹിന്റെ അടുക്കലുള്ളത് എന്നും നിലനിൽക്കുന്നതാണ്, നിന്റെ അടുക്കൽ നമ്മുടെ അടുക്കലുള്ളതൊക്കെ എപ്പോഴും നശിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ഉറപ്പ് നിനക്കുണ്ടാവണം. വഅൻ ഫീ സവാബിൽ മുസീബ ഇദാ അൻത ഉസിബ്ത ബിഹാ. നിനക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ, പരീക്ഷണങ്ങൾ വന്നാൽ, ആ മുസീബത്തിന്റെ പ്രതിഫലത്തിന് നീ അർഗബ ഫിഹാ, അതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവനാകണം. ലൗ അന്നഹ ബഖിയത്ത് ലക, ആ പരീക്ഷണം ഇനി നിലനിൽക്കുകയാണെങ്കിലും അതിനൊക്കെ റബ്ബ് പ്രതിഫലം തരുമല്ലോ, ഈ മുസീബത്തിൽ എനിക്ക് അള്ളാഹു വലിയ പ്രതിഫലം തരുമല്ലോ എന്ന നിലക്ക്. അതല്ലാതെ എനിക്കെന്താ എപ്പോഴും ഓരോ വിഷമങ്ങൾ, റബ്ബെന്താ എന്നെ ഇടക്കിടക്കിനെ പരീക്ഷിക്കുന്നത് എന്നൊന്നും ആവലാതി വേവലാതിപ്പെടാതെ ഇതിനൊക്കെ റബ്ബ് വലിയ പ്രതിഫലം എനിക്ക് കണക്കാക്കിയിട്ടുണ്ട്, ആ പ്രതിഫലത്തിൽ കൂടുതൽ ആഗ്രഹിക്കുന്നവനാവുക. ഇതാണ് സുഹുദ്. സുഹുദ് എന്ന് പറഞ്ഞാൽ അത് ദുന്യാവുമായി മഹബത്തില്ലാണ്ടിരിക്കുക, സമ്പത്തിനോട് മനസ്സിൽ സ്നേഹമില്ലാണ്ടിരിക്കുക, അല്ല സമ്പത്തില്ലാതിരിക്കുക എന്നല്ല. ഈ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സുഹുദ് എന്ന് പറഞ്ഞാൽ എന്ന്.